Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിന്റെ വീടാണ്. ഗാർഗി ജാസ്മിനെ പാറുവിന്റെ മുറിയിൽ നിന്നും പുറത്താക്കുകയാണ്. എന്തുകൊണ്ട് എന്താണെങ്കിലും കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞ് ഗാർഗി പാറുവിന്റെ മുറി പുറത്തു നിന്ന് പൂട്ടുകയാണ്. പിന്നീട് കാണിക്കുന്നത് പ്രതാപനെയും പ്രഭാവതിയുമാണ്. എന്താ ചേച്ചി എന്തു പറ്റിയെന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുകയാണ്, ആ അടുക്കളക്കാരിയെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഒഴിവാക്കണം. വേണമെങ്കിൽ അവളെ തല്ലിക്കൊന്ന് പൊട്ട കിണറ്റി കൊണ്ടിട്ടോ. ഞാൻ വേണമെങ്കിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ജയിലിൽ പോയിക്കോളാം. ഇന്നേ അവൾ എന്റെ നേരെ കൈ ചൂണ്ടിയാ സംസാരിച്ചത്. ഇത് കേൾക്കുന്ന പ്രതാപൻ പറയുകയാണ്, അതിന്റെ ഒന്നും ഒരാവശ്യവുമില്ല ചേച്ചി. കുറ്റങ്ങൾ ഏറ്റെടുക്കാൻ ഇവിടെ ധാരാളം പേരുണ്ട്. അതൊക്കെ ഞാൻ ചെയ്തോളാം. പക്ഷേ എനിക്ക് പറയാനുള്ളതേ അവളുടെ കാര്യമല്ല, ആ അകത്ത് കിടക്കുന്നില്ലേ ഒരാള്, അയാളുടെ കാര്യമാണ്. അതിന് ഗോപിയേട്ടൻ എന്ത് ചെയ്യുമെന്നാടാ നീ പറയുന്നത്? എത്ര കാലമാന്ന് വെച്ചാ ചേച്ചി അയാള് ആ കിടപ്പ് കിടക്കുന്നത്. നമ്മളെ തെക്കോട്ടെടുത്താലും അയാൾ ചിലപ്പോ ആ കിടപ്പിൽ തന്നെ ഇവിടെ ഉണ്ടാകും. അതുകൊണ്ട് ഇപ്പോ അയാളുടെ കാര്യത്തിൽ വേണം തീരുമാനമെടുക്കാൻ. ഇത് കേൾക്കുന്ന പ്രഭാവതിയും പറയുകയാണ്, അതെ എത്ര കാലമെന്ന് വിചാരിച്ച് നമ്മളിതിനെ ചുമക്കാനാ. ഇത് കേൾക്കുന്ന പ്രതാപം പറയുകയാണ്, ചാകുന്നില്ലെങ്കിലേ കൊല്ലണം. എന്താണെങ്കിലും അയാളിപ്പോ വയ്യാണ്ട് കിടക്കുകയല്ലേ, ഇപ്പോ അയാളെ എന്തെങ്കിലും ചെയ്താലേ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ ചേച്ചിക്ക് അയാളും ജീവിതത്തിൽ നിന്നൊഴിയും, കൂടാതെ സ്വത്തുക്കളും കിട്ടുകയും ചെയ്യും. കാര്യമൊക്കെ ശരി തന്നെ, പക്ഷേ ഗോപിയേട്ടനെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞാ. ഇത് കേൾക്കുന്ന പ്രതാപം പറയുകയാണ്, അയ്യോ ചേച്ചി ജീവിതത്തിൽ ഇന്ന് വരെ ഒരു ഈച്ചയെ പോലും കൊന്നിട്ടില്ലല്ലോ. അതല്ലടാ ഞാൻ പറഞ്ഞത്, കൊന്ന് അറപ്പ് തീർന്ന കൈയാണിത്. ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നീങ്ങണമെങ്കിൽ എത്ര പേരെ കൊല്ലാനുള്ള ചങ്കുറപ്പും ഈ പ്രഭാവതിക്കുണ്ടടാ. അന്ന് ഗായത്രിയുടെ മരണസമയത്തെ വിശാല വെറും കുട്ടിയാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ എന്തെങ്കിലും നടന്നാലേ വിശാലിന് സംശയം തോന്നും. അത് ചേച്ചി പറഞ്ഞത് ശരി തന്നെയാ. വിശാലിനെ മാത്രമല്ല നമ്മൾ ആ പാർവതിയെ സൂക്ഷിക്കണം. ആ പാർവതിയുടെ കണ്ണുവെട്ടിച്ച് ഗോപിയേട്ടന്റെ അടുത്തേക്ക് പോയി ചെല്ലാനാകില്ലെന്ന് പ്രതാപം പറയുമ്പോൾ പ്രഭാവതി പറയുകയാണ്, അതിനൊരു വഴിയുണ്ട്, ഹോം നേഴ്സ്. ഒരു പേഷ്യന്റിന് ഫുഡ് കൊടുക്കുന്നതും ഡ്രസ്സ് അലക്കുന്നതും ടാബ്ലറ്റ് കൊടുക്കുന്നതും അങ്ങനെ എല്ലാ ചുമതലകളും ഹോം നഴ്സിന് പറഞ്ഞിട്ടുള്ളതാണ്. ചേച്ചി ഉഗ്രൻ ഐഡിയ തന്നെ, പക്ഷേ വിശാലിന്റെ പെർമിഷൻ വേണ്ടേ? വിശാൽ സമ്മതിക്കുമോ എന്നാണ് അറിയാത്തത്. നോക്കാൻ പാർവതിയുള്ളപ്പോ ഒരു ഹോം നഴ്സിന്റെ ആവശ്യമുണ്ടോ എന്ന് അവൻ ചോദിക്കുമെന്ന് പ്രതാപം പറയുമ്പോ പ്രഭാവതി പറയുകയാണ്, ഞാൻ വളർത്തിയ കുട്ടിയല്ലേടാ, അവനെ കൊണ്ട് എങ്ങനെ സമ്മതിപ്പിക്കണമെന്നൊക്കെ എനിക്ക് നന്നായി തന്നെ അറിയാം. നീ ഒരു കാര്യം ചെയ്, പെട്ടെന്ന് തന്നെ ഒരാളെ കൊണ്ടുവരാൻ നോക്ക്, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്. അത്രയും പറഞ്ഞ് പ്രഭാവതി അകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതി ഗോപിനാഥിനെ വീൽചെയറിലിരുത്തി സിറ്റ് ഔട്ടിലേക്കൊക്കെ കൊണ്ടുപോകുന്നതാണ്. പ്രഭാവതി പറയുകയാണ്, ഞാൻ പറയട്ടെ, ഇപ്പോൾ ഗോപിയേട്ടൻ മനസ്സിൽ വിചാരിക്കുന്നത് ഇവളെന്തിനാ എന്നെ ഇങ്ങനെ ഈ വീൽചെയറിലിരുത്തി ഉരുട്ടിക്കൊണ്ട് പോകുന്നത് എന്നല്ലേ? വേറെ ഒന്നും കൊണ്ടല്ല ഗോപിയേട്ടാ, എനിക്കറിയാം ഗോപിയേട്ടന്റെ മനസ്സിനെ അലട്ടുന്ന കുറെ പ്രശ്നങ്ങൾ ഇപ്പോൾ ഇവിടെ ഉണ്ടെന്ന്. ആ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഞാൻ തന്നെ ഉണ്ടാക്കാം, പക്ഷേ അത് മറ്റാരും കേൾക്കരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതിനാണ് ഈ വരാന്തയിലൂടെ ഞാൻ ഗോപിയേട്ടനെ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് നടക്കുന്നത്. ആദ്യത്തെ പ്രശ്നം ഗോപിയേട്ടന്റെ ആദ്യ ഭാര്യ ഗായത്രിയുടെ മരണം. അതൊരു കൊലപാതകമായിരുന്നു. മീറ്റിങ്ങിനായി പോയ ഗായത്രിക്ക് ചൂടുവെള്ളവും ചൂട് ചായയുമൊക്കെ കുടിച്ചല്ലേ ശീലം. അതുകൊണ്ട് അവർ ചൂടോടെ കുടിക്കുന്ന ആ ഫ്ലാസ്കിലെ ഞാൻ വിഷം ചേർത്തിരുന്നു. അതവൾക്ക് കൊടുത്തതേ എൻ്റെ അനുജനും ഇവിടുത്തെ ഡ്രൈവറുമായിരുന്ന പ്രതാപനാണ്. തുടർന്ന് അന്നുണ്ടായ കാര്യങ്ങളൊക്കെ ഓർത്ത് പ്രഭാവതി പൊട്ടിച്ചിരിക്കുമ്പോൾ ഇതൊക്കെ കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ഗോപിനാഥ്. ഇനി രണ്ടാമത്തെ സമാധാനക്കേട്, അമേരിക്കയിൽ നിന്നും വന്ന മകൻ വിശാലിനെ ക്ഷേത്രനടയിൽ വെച്ച് കൊല്ലാൻ ശ്രമിച്ചത്. അതും പ്രതാപനൊരുക്കിയ കെണി തന്നെയായിരുന്നു.
ഇനി മൂന്നാമത്തെ പ്രശ്നം, വിശാലിന് കുടിക്കാൻ കൊടുത്ത പാലിൽ വിഷം കലർത്തിയത് ഗോപിയേട്ടാ, അതും ഞാൻ തന്നെയാ ചെയ്തത്. പക്ഷേ കുടുങ്ങുമെന്ന് മനസ്സിലായപ്പോ എനിക്ക് തന്നെ അത് കുടിക്കേണ്ടി വന്നു. പിന്നെ ഗോപിയേട്ടാ, ഈ പ്രതാപനുണ്ടല്ലോ, അവനൊരു മിടുക്കൻ തന്നെയാണ്. അന്ന് വിശാലിനൊരു ആക്സിഡന്റ് സംഭവിച്ചില്ലായിരുന്നു? അന്ന് ആ കാറിന്റെ ബ്രേക്ക് അഴിച്ചുവിട്ടതും പ്രതാപൻ തന്നെയാണ്. പക്ഷേ ആയുസിന്റെ ബലം കൊണ്ട് ഇതിൽ നിന്നുമെല്ലാം തന്നെ വിശാൽ രക്ഷപ്പെട്ടു. പിന്നെ ഗോപിയേട്ടാ, മറ്റൊരു കാര്യം കൂടി, അന്നാ ഷാൻലിയർ വീണില്ലായിരുന്നോ? അത് വീണതല്ല, പ്രതാപനെ അതിന്റെ കയറങ്ങ് അറുത്ത് വിട്ടതാ. അപകടങ്ങളിലെല്ലാം തന്നെ വിശാലിന് രക്ഷപ്പെടുത്തിയത് ആ പാർവതിയായിരുന്നു. അതുകൊണ്ട് തന്നെയാ എനിക്ക് അവളോട് ഇത്രയും ദേഷ്യം. ഈ സ്വത്തുക്കളെല്ലാം എനിക്ക് തന്നെ വേണം. അതുകൊണ്ടാ ഞാൻ ജാസ്മിനെ ഇപ്പോ കളത്തിലിറക്കിയിരിക്കുന്നത്. എന്നെ നിഷേധിക്കാൻ വിശാലിനാകില്ല. കാരണം അവൻ എന്നെ അമ്മയെ തന്നെയാ കാണുന്നത്. ഇതെല്ലാം കേട്ട് ഒരു ഞെട്ടലോടെ ഗോപിനാഥനിരിക്കുമ്പോൾ പ്രഭാവതി പറയുകയാണ്, ഇതെല്ലാം ഞാൻ ഗോപിയേട്ടനോട് തുറന്നു പറഞ്ഞത് എന്തിനാണെന്നറിയാമോ? ഗോപിയേട്ടൻ കരുതും ഇതെല്ലാം എൻ്റെ കുമ്പസാരമായിരിക്കുമെന്ന്, എല്ലാ തെറ്റുകൾക്കും ഞാൻ മാപ്പ് പറയുന്നതായിരിക്കുമെന്ന്. എന്നാലേ ഇതങ്ങനെയല്ല. ഈ തൂക്കിലേറ്റാൻ പോകുന്നവരോട് അവസാനത്തെ ആഗ്രഹം എന്താണെന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെ ചോദിക്കാതെ തന്നെ ഗോപിയേട്ടന്റെ മനസ്സിലെ ആഗ്രഹം എന്താണെന്ന് ഞാൻ പറയട്ടെ. എൻ്റെ ഗോപിയേട്ടന് ഈ വീടിൻ്റെ ഉള്ളിൽ കൂടി ഒരിക്കൽ കൂടി നിവർന്ന് നടക്കണം, അതല്ലേ? പക്ഷേ ആ ആഗ്രഹം നടത്തിത്തരാൻ എന്നെ കൊണ്ടാകില്ല ഗോപിയേട്ടാ. കാരണം എൻ്റെ ഗോപിയേട്ടൻ അതിനു മുമ്പ് മരിക്കും. ഈ കിടക്കുന്ന കിടപ്പില് ഗോപിയേട്ടന്റെ കഴുത്തിൽ പിടിച്ച് ഞെക്കിയാലേ ഗോപിയേട്ടൻ ആ നിമിഷം തന്നെ അങ്ങ് സ്വർഗത്തിലേക്ക് ചെല്ലും. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. കാരണം ഗോപിയേട്ടനെ അങ്ങനെ കൊല്ലാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഗോപിയേട്ടനോട് പറഞ്ഞിട്ട് മാത്രമേ ഞാനത് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് പ്രഭാവതി പൊട്ടിച്ചിരിക്കുകയാണ്. ഒരു ഉത്തമ ഭാര്യയെ മരിച്ച് സ്വർഗം കിട്ടാനൊന്നുമല്ല ഞാൻ ഇയാളുടെ ഭാര്യയായത്. വ്യക്തമായ ഉദ്ദേശ ലക്ഷ്യത്തോട് തന്നെയാണ്. നിങ്ങളെ ഇല്ലാതാക്കാനേ കൊട്ടേഷൻ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ഹോം നേഴ്സ് ഇവിടെ വരും. ആ മുറിയുടെ ചുവരുകൾ പോലും അറിയാതെ അയാള് ഗോപിയേട്ടന്റെ ജീവൻ എടുത്തുകൊണ്ട് അങ്ങ് പോകും. ഇത് കേട്ട് ഒന്നും ചെയ്യാനാകാതെ ഗോപിനാഥൻ കരയുമ്പോ പ്രഭാവതി പറയുകയാണ്, അയ്യോ ഗോപിയേട്ടന് ഉറങ്ങാൻ സമയമായല്ലോ, നമുക്കേ പോകാം. അത്രയും പറഞ്ഞ് പ്രഭാവതി ഗോപിനാഥിനെയും കൊണ്ട് അകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് പാറുവിനെയാണ്. പാറു അവിടെ ഓരോരോ ജോലികൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് പാറുവിനൊരു ഉൾക്കാഴ്ച ഉണ്ടാവുകയാണ്. ഗോപിനാഥൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ആരോ ഒരാള് ഗോപിനാഥന്റെ കൈത്തണ്ടയിലേക്ക് എന്തോ വിഷം കുത്തിവെക്കുന്നതാണ് പാറു കാണുന്നത്. ഈ കാഴ്ച കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് പാറു. എന്റെ ഉദയനൂരമ്മേ, അച്ഛനെ ആരോ അപായപ്പെടുത്താൻ ആരായിരിക്കും അത് എന്ന് പറഞ്ഞ് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് പാറു. തുടർന്ന് പേടിയോടെ പാറു പെട്ടെന്ന് തന്നെ ഗോപിനാഥിന്റെ അടുക്കലേക്ക് ചെന്ന് ഗോപിനാഥിനെ തട്ടി വിളിക്കുമ്പോൾ ഗോപിനാഥ് കണ്ണു തുറക്കുന്നു. ഒന്നുമില്ലച്ചാ, പേടിക്കണ്ട എന്ന് പറഞ്ഞ് പാറു അവിടെ ആകെ തിരയുകയാണ്. എന്താ മോളെ എന്ന അർത്ഥത്തില് ഗോപിനാഥ് പാറുവിനെ നോക്കുമ്പോ ഒന്നുമില്ലച്ചാ, ഞാനൊന്ന് നോക്കാൻ വന്നതാണെന്ന് പാറു പറയുന്നു. അതേസമയം അങ്ങോട്ടേക്ക് സുശീല വരികയാണ്. നീ എന്താ ഇവിടെ എന്ന് സുശീല ചോദിക്കുമ്പോ എന്താ സുശീല എന്ന് ചോദിച്ചുകൊണ്ട് പ്രഭാവതിയും പ്രതാപനും അങ്ങോട്ടേക്ക് വരുന്നു. ഫുഡും ടാബ്ലറ്റും കൊടുത്ത് ഏട്ടൻ ഉറങ്ങിയതിന് ശേഷമല്ലേ നമ്മൾ ഇവിടെ നിന്ന് പോയത്. ഏട്ടന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കൊള്ളാമെന്ന് ഞാൻ ഇവളോട് പ്രത്യേകം പറയുകയും ചെയ്തതാണ്.
എന്താ സുശീല ഉണ്ടായതെന്ന് പ്രഭാവതി ചോദിക്കുന്നു. നീ എന്താ ഇവിടെയെന്ന് ഞാൻ ഇവളോട് ചോദിച്ചപ്പോഴേ ഇവൾക്കൊരു പരുങ്ങല്. ഇവളേട്ടനെ അപായപ്പെടുത്താൻ വന്നതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അയ്യോ അപ്പച്ചി ഞാനോ എന്ന് പാറു പറയുമ്പോ പ്രഭാവതി ചോദിക്കുകയാണ്, നീ ഇപ്പോ എന്തിനാ ഈ മുറിയിലേക്ക് വന്നത്? ഗോപിയേട്ടന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഞാനും സുശീലയും ഒക്കെ ഉണ്ട്. നീ ഇതിലൊന്നും കയറി ഇടപെടേണ്ട ഒരാവശ്യവുമില്ല. സുശീലേച്ചി പറഞ്ഞത് തന്നെയാ സത്യമെന്ന് പ്രതാപം പറയുമ്പോ അടുക്കളയിൽ നിന്നും ഇനി നിന്നെ പുറത്തേക്ക് കണ്ടിട്ടുണ്ടെങ്കിലേ നിന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കുമെന്ന് പറഞ്ഞ് സുശീല പാറുവിനെ തള്ളിയിടുകയാണ്. താഴേക്ക് വീഴാൻ പോകുന്ന പാറുവിനെ പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരുന്ന വിശാല് താങ്ങി പിടിക്കുകയാണ്. എന്താ പാർവതി, എന്താ ഇവിടെയെന്ന് വിശാല് ചോദിക്കുന്നു. എന്താ ഇവിടെ ഉണ്ടായതെന്ന് വിശാല് ചോദിക്കുമ്പോ പ്രതാപം പറയുക, അതെ ഇവള് ഗോപിയേട്ടനെ ഒന്ന് കൊല്ലാൻ നോക്കി, അതാ ഇവിടെ നടന്നത്. വിശാൽ സാറേ, അപ്പച്ചി എന്നെ തെറ്റിദ്ധരിച്ചതാണ്. ഉദയനൂരമ്മ എന്റെ മനസ്സിലൊരു കാഴ്ച കാണിച്ചു തന്നു. ഞാൻ പേടിച്ച് അച്ഛനെ നോക്കാൻ വന്നതാ, അല്ലാതെ മറ്റൊന്നുമല്ല. സാരമില്ല എന്ന് പറഞ്ഞിട്ട് വിശാൽ പറയുകയാണ്, അമ്മയോട് ഞാനൊരു കാര്യം പറയാനിരിക്കുകയായിരുന്നു. അച്ഛനെ ഇനി ഇവിടെ കിടത്തണ്ട, നമുക്ക് അച്ഛനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് മാറ്റണം. ഇത് കേൾക്കുന്ന പ്രതാപനും പ്രഭാവതിയും ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. തുടർന്ന് പ്രഭാവതി ചോദിക്കുകയാണ്, ഹോസ്പിറ്റലിലേക്കൊക്കെ എന്തിനാ മാറ്റുന്നത്? അതുപോലെ തന്നെയല്ലേ ഗോപിയേട്ടൻ ഇവിടെ കിടക്കുന്നത്? ഞങ്ങള് നല്ലതുപോലെ പരിചരണവും കൊടുക്കുന്നുണ്ടെന്ന് പ്രഭാവതി പറയുമ്പോൾ വിശാൽ പറയുകയാണ്, അത് പോരാ, വേണമെങ്കിൽ നമുക്കൊരു ഹോം നേഴ്സിനെ വെക്കാമെന്ന് പ്രതാപൻ പറയുമ്പോൾ പ്രഭാവതി പറയുകയാണ്, വെക്കാമെന്നല്ല വെക്കണം, അത് എൻ്റെ തീരുമാനമാണ്. ഇത് കേൾക്കുന്ന ഗോപിനാഥ് ഒരു ഞെട്ടലോടെ പ്രഭാവതി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. തുടർന്ന് പാറു ഒരു ഞെട്ടലോട് ചോദിക്കുകയാണ്, ഈ ഹോം നേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ? അത് പിന്നെ വീട്ടിൽ വന്ന് ഇങ്ങനെ രോഗികളെ പരിചരിക്കുന്ന ഒരാളാണ്. ഇത് കേൾക്കുന്ന പാറു ഒരു ഞെട്ടലോടെ താൻ കണ്ട കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. തുടർന്ന് പാറു പറയുകയാണ്, വേണ്ട, ഇവിടെ ഒരു ഹോം നഴ്സിനെ വെക്കണ്ട. ഇത് കേൾക്കുന്ന പ്രഭാവതി ഒരു ഞെട്ടലോടെ പാറുവിനെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.